ചാലക്കുടി വിദ്യാഭ്യാസ ഉപജില്ല കേരള സ്കൂൾ കലോത്സവം നവംബർ 4, 5, 6, 7 ദിവസങ്ങളിൽ നടക്കും. SHCGHSS Chalakudy, SHCGLP Chalakudy, saint Mary's LPS Chalakudy, HS Chalakudy, GLPS east Chalakudy, ഫാസ് auditorium എന്നീ സ്കൂളുകളിലാണ് വേദിയൊരുക്കുക. നവംബർ 5 രാവിലെ 9:30-ന് SHCGHSS സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിക്കും. ചലച്ചിത്ര താരം ഹൃദ്യ സലീം മുഖ്യാതിഥിയാവും. നവംബർ 7 വൈകിട്ട് 5-ന് ചേരുന്ന സമാപന യോഗം ചാലക്കുടി ബെന്നി ബെഹന്നാൻ ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ മുഖ്യാതിഥിയാവും. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ chairman Shibu Valappan, Chalakudy AEO P B Nisha, general convener C Roslin, A B ദിവ്യ, നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ എം എം അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.